ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൈത്തറി മേഖലയിലെ നെയ്ത്തുകാരുടെയും തൊഴിലാളികളുടെയും ക്ഷേമം ലക്ഷ്യമിട്ട് ആരോഗ്യ പരിശോധന ക്യാമ്പ് തിരുവില്വാമലയിൽ സംഘടിപ്പിച്ച് തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രം.
തിരുവനന്തപുരം കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റിന്റെയും തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കൈത്തറി തൊഴിലാളികൾക്കുള്ള ആരോഗ്യ പരിശോധനാ ക്യാമ്പ് തിരുവില്വാമല എരവത്തൊടി കൈത്തറി സഹകരണ സംഘത്തിൽ വെച്ച് സംഘടിപ്പിച്ചത്. കൈത്തറി തൊഴിലാളികളുടെ ആരോഗ്യക്ഷേമ പരിപാടിയുടെ ഭാഗമായി തൃശൂർ സർക്കിളിന് കീഴിൽ വരുന്ന കൈത്തറി നെയ്ത്തുകാർക്കായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് തിരുവില്വാമല എരവത്തൊടി കൈത്തറി സഹകരണ സംഘത്തിൽ നടത്തിയത്. തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും രക്ഷാ ഹെൽത്ത് കെയർ സൊല്യൂഷനും സംയുക്തമായി നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പിന് ട്രിനിറ്റി ഹോസ്പിറ്റൽ PRO MR Rineesh, രക്ഷാ ഹെൽത്ത് PRO എന്നിവരാണ് നേതൃത്വം നൽകിയത്. ആലത്തൂർ MP K Radhakrishnan ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷയായിരുന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുത്താമ്പുള്ളി, എരവത്തൊടി, തിരുവില്വാമല കൈത്തറി നെയ്ത്ത് സംഘങ്ങളിലെ നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ഷിബ എസ് സംസാരിക്കുന്നു.
ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ പരമ്പരാഗത മേഖലയായ കൈത്തറിയുടെ ഒരു പ്രധാന കേന്ദ്രമാണ് കുത്താമ്പുള്ളി. വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ അതുപോലെ കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ വ്യവസായ കേന്ദ്രം തൃശ്ശൂർ നടത്തുന്ന ആരോഗ്യ ക്യാമ്പ്, നെയ്ത്ത് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് സർക്കാർ സൗജന്യമായി നടത്തുന്ന ആരോഗ്യ ക്യാമ്പ് ആണ് ഇന്ന്. ഇത് തൃശ്ശൂർ സർക്കിളിൻ്റെ ആരോഗ്യ ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെടുന്നത് ഈ എരവത്തൊടി സൊസൈറ്റിയിൽ വെച്ചിട്ട്. ഇത് ആരോഗ്യ ക്യാമ്പ് എന്ന് പറയുന്നത് കൈത്തറി വസ്ത്ര ഡയറക്ടറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വ്യവസായ വകുപ്പിനെ സംബന്ധിച്ചൊരു ആദ്യ ഇനിഷ്യേറ്റീവാണ്. നമ്മളെപ്പോഴും സംരംഭങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന പദ്ധതികളാണ്. അത് പരമ്പരാഗത മേഖലയായാലും ജനറൽ ഇൻഡസ്ട്രിയുടെ മേഖലയായാലും അത്തരം പദ്ധതികളാണ് വകുപ്പ് ഫോക്കസ് ചെയ്ത് നടപ്പാക്കി വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പരമ്പരാഗത മേഖല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, വളരെയധികം ചെറുപ്പക്കാര് അധികം കടന്നു വരുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം ആ മേഖലയ്ക്ക് നിലനിൽക്കുമ്പം നിലവിലുള്ള തൊഴിലാളികളൊക്കെ തന്നെ ഒരു വാർദ്ധക്യത്തിലേക്ക് വരുന്ന ഏജിലുള്ള ആളുകളായിരിക്കും. അപ്പൊ അവരുടെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം എന്നുള്ള വളരെ സാമൂഹികമായ വലിയൊരു ഉത്തരവാദിത്തമാണ് വകുപ്പ് ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിലൂടെ നിറവേറ്റുന്നത്. അതിന് ഇന്നിപ്പം തൃശ്ശൂർ സർക്കിളിന്റെ കീഴിൽ നമ്മളിവിടെ കുത്താമ്പുള്ളി, എരവത്തൊടി, തിരുവില്വാമല സംഘങ്ങളിലെ വീവേഴ്സിന്, നെയ്ത്ത് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പ് ആണ് നടക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാനമായിട്ട് അവരുടെ നേത്ര കണ്ണ് പരിശോധനയാണ് അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. അത് കൂടുതൽ ജനറൽ ആയിട്ടുള്ള ഫിസിഷ്യന്റെ ഒരു പരിശോധനയും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊരു തുടക്കമാണ് വകുപ്പിന്റെ. ഇതിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് അനുസരിച്ച് നമുക്ക് കൂടുതൽ ബൃഹത്തായ രീതിയിലേക്ക് ഒരു വർഷം 2 മെഡിക്കൽ ക്യാമ്പ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ ഒരു ഇൻപുട്ട് എടുത്തുകൊണ്ട് വളരെ ബൃഹത്തായ രീതിയിലുള്ള ക്യാമ്പുകൾ ഇനി അങ്ങോട്ടും സംഘടിപ്പിക്കാൻ കഴിയുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് വകുപ്പ്. നമ്മൾ ആദ്യത്തെ ഒരു പ്രോഗ്രാം ഇരിങ്ങാലക്കുട സർക്കിളിൽ ചേർപ്പിൽ വെച്ച് നടത്തുകയുണ്ടായി, തൃശ്ശൂർ ജില്ലയിൽ തന്നെ. ഇത് നമ്മുടെ ജില്ലയിലെ തൃശ്ശൂർ സർക്കിളിന്റെ പരിപാടിയായിട്ട് ആണ് ഇവിടെ നടക്കുന്നത്. വളരെ നല്ല സ്വീകരണമാണ് നെയ്ത്തുകാരുടെ ഭാഗത്തു നിന്ന് ഇതിനുണ്ടായത്. അതുകൊണ്ട് പരിപൂർണ പിന്തുണയോടുകൂടി നല്ല രീതിയിൽ ഇത് സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു. ട്രിനിറ്റി I ഹോസ്പിറ്റലാണ് നേത്ര പരിശോധനയ്ക്കായിട്ട് വേണ്ടിയിട്ട് നമ്മളെ പിന്തുണച്ചിട്ടുള്ളത്.
ഹാൻഡ്ലൂം ഇൻസ്പെക്ടറുമായ റുക്സാന മൊയ്തീൻ, മനോജ് KS, Sindhu PV, Ushakumari R, ജില്ലാ വ്യവസായ കേന്ദ്രം സ്റ്റാഫായ പ്രിൻസ്, കുത്താമ്പുള്ളി കൈത്തറി നെയ്ത്ത് സംഘം ഭാരവാഹികളായ രമേശ്, ശരവണൻ, എരവത്തൊടി കൈത്തറി നെയ്ത്ത് സംഘം ഭാരവാഹികളായ ശിവകുമാർ എ, ഉമാമഹേശ്വരി എൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി രജിസ്ട്രാർ ഹരീഷ് EP ക്യാമ്പിനെക്കുറിച്ച് വിശദമാക്കി.
വ്യവസായ കേന്ദ്രവും ധാരാളം സ്കീമുകൾ നിലവിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. ഉത്സവ സമയങ്ങളിൽ റിബേറ്റ് ഉൾപ്പെടെ ഇൻകം സപ്പോർട്ട് സ്കീമുകൾ, വീട് പണിപ്പുരയും പദ്ധതികൾ, ബിൽഡിംഗ് ഗ്രാന്റ് ഇതൊക്കെ നൽകി വരുന്നുണ്ട്. ഇതുവഴി നമ്മൾ ധാരാളം നെയ്ത്തുകാരുടെ ജീവനോപാധിയും അവരുടെ മുമ്പോട്ടുള്ള പോക്കിനെയും സഹായിക്കുന്നുണ്ട്. അതിന് പുറമെയാണ് കൈത്തറി വകുപ്പ് ഈ പുതിയ സംരംഭമായിട്ട് ആരോഗ്യ സഹായ പദ്ധതി നടപ്പാക്കി വരുന്നത്. ജില്ലയിലുള്ള രണ്ട് സർക്കിളുണ്ട്. ആദ്യത്തേതിൽ കഴിഞ്ഞ 2 മാസം മുമ്പ് തന്നെ ഞങ്ങൾ ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തുകയുണ്ടായി. അതിൽ ഏകദേശം 6 സംഘങ്ങളിലെ 50ഓളം പേര് പങ്കെടുക്കുകയുണ്ടായി. അതിനുശേഷം ഇത് രണ്ടാമത്തെ പ്രോഗ്രാമാണ് നടത്തുന്നത്. ഇതിലും നല്ല പങ്കാളിത്തമാണ് നെയ്ത്തുകാരുടെ ഭാഗത്തുണ്ടായത്. ഇതിൽ നമ്മുടെ ടീമായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ കൂടെ നമ്മുടെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള ആറോളം ഇൻസ്പെക്ടർമാരും എല്ലാം നടത്തുന്നുണ്ട്. ഇതിന് നേതൃത്വം വഹിക്കുന്ന ഞങ്ങളുടെ ജനനായരാണ്, ശിവമാഡമാണ്. ഇനിയും ഇത്തരം ക്യാമ്പുകൾ നടത്തുമെന്ന് തന്നെയാണ് വകുപ്പ് പറയുന്നതും ഞങ്ങൾ ഉദ്ദേശിക്കുന്നതും. ഈ വർഷം തന്നെ ഇനിയും ഒരു ക്യാമ്പ് നടത്താനുള്ള സാധ്യത ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതും ഭംഗിയായിട്ട് നടത്തുന്നതാണ്.
CCV news, Thiruvilwamala.